ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുവേശുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹ വന്നു ഉൽപ്പത്തി പുസ്തക നാലാമധ്യായം അതിൻ്റെ ഏഴാം വാക്യം പാപം വാതിൽക്കൽ കിടക്കുന്നു അതിൻ്റെ ആഗ്രഹം നിങ്കലേക്കാകും നീയോ അതിനെ കീഴടക്കണം എന്ന് കൽപ്പിച്ചു യഹോവയായ ദൈവം കയ്യിനോട് പറയുകയാണ് കയ്യെ പാപം വാതിൽക്കൽ കിടക്കുക ഒന്നുകൂടെ ദൈവം ഉറപ്പിച്ച് പറയുകയാണ് നിനക്ക് അതിനോടല്ല ആഗ്രഹം അതിന് നിന്നോടാണ് ആഗ്രഹം എന്നെ കേൾക്കുന്ന പ്രിയരെ വളരെ പാപത്തെക്കുറിച്ച് ദൈവം മനുഷ്യനോട് പറയുകയാണ് നിനക്ക് അതിനോടല്ല ആഗ്രഹം അതിന് നിന്നോട് വല്ലാത്ത ആഗ്രഹമാണ് പക്ഷേ നീ അതിനെ എന്ത് ചെയ്യണം കീഴടക്കണം ഒരു പാപത്തിലേക്ക് ഒരു തെറ്റിലേക്ക് കയ്യിൽ നിന്ന് പറഞ്ഞ മനുഷ്യൻ വഴുതി വീഴുന്നതിന് മുമ്പ് ഇത്രയും ഡയറക്റ്റായിട്ട് ദൈവശബ്ദത്തോടുകൂടി ദൈവം ഇടപെട്ടിട്ടും വചനം പറയുന്നത് എന്തുവാണ് വയലിൽ കൊണ്ടുവന്ന് തന്റെ സ്വന്തം സഹോദരനെ കയ്യും കൊന്നു കളഞ്ഞു ഒരു ദൂത് കേട്ട് അല്ലെങ്കിൽ പിശാജ് കൈയിന്റെ ഹൃദയത്തിനകത്ത് കടക്കുന്ന സെക്കൻഡിൽ തന്നെ ദൈവം പറയുകയാണ് നീ അത് ചെയ്യരുത് എന്ന് ഇത്രയും വലിയൊരു താക്കീത് കൊടുത്തിട്ടും പ്രിയരെ കയ്യും വയലിൽ കൊണ്ടുപോയി ചെയ്യരുതെന്ന് പറഞ്ഞ ആ തെറ്റ് ചെയ്ത് ദൈവത്തിന് വിരോധമായിട്ട് പാപം ചെയ്ത് തൻ്റെ ജീവിതത്തെ ഉടച്ചു കളഞ്ഞപ്പോൾ ഭക്തനായ യോസഫ് എന്ന് പറഞ്ഞ മനുഷ്യൻ തൻ്റെ കൂടെ തന്റെ കൂടെ തന്നെ ഇപ്പോൾ പിടിക്കും എന്ന നിലയിൽ പാപം നിന്നിട്ട് താൻ അതിനെ കുടഞ്ഞു കളഞ്ഞ് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ വിശ്വസ്തയോടെ നിന്നതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരേ നമ്മുടെയൊക്കെ ഒക്കെ ജീവിതത്തിനകത്ത് ഇതുപോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പലപ്പോഴായിട്ട് ഇടപെടാറുണ്ട് ചെയ്യരുത് ചെയ്യരുത് അങ്ങോട്ട് നോക്കരുത് അത് നിനക്കുള്ളതല്ല നിന്റെ വഴിയല്ല എന്ന് പറഞ്ഞിട്ടും ആ വഴിയിലൂടെ വീണ്ടും നമ്മെ സഞ്ചരിപ്പിക്കുവാൻ നിർബന്ധിക്കുന്നെങ്കിൽ ഓർക്കുക അത് ദൈവത്തിന്റെ ആത്മാവല്ല അത് പരിശുദ്ധാത്മാവല്ല അത് സാധാന്യ മണ്ഡലമാണ് അവിടെ പോയ കയ്യൻ വീണ് തന്റെ ജീവിതം ഉടഞ്ഞതുപോലെ ഉടച്ചു കളയാതെ ദൈവശബ്ദം കേട്ട് കുടഞ്ഞു കളഞ്ഞു ഓടിയ യോസഫിനെ പോലെ സഞ്ചരിപ്പാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസ്തൻ ഗോഡ് ബ്ലെസ് ബ്ലെസ്സിംഗ്